ഗുഡ് മോണിംഗ് കൂട്ടുകാരെ. രാവിലെ ഇടിയപ്പം ഉണ്ടാക്കാൻ പോവുക. ഗ്രീൻ പീസ് കറിക്ക് ഗ്രീൻ പീസ് അടുപ്പിൽ വെച്ചു. ഭയങ്കര പാട് പിരിക്കാൻ. ഗ്രീൻ പീസ് കറിക്ക് അരച്ചത് തേങ്ങ, പിന്നെ പെരുംജീരകം, പറങ്ങാണ്ടിപ്പരിപ്പ്. ഗ്രീൻ പീസിന് കടുക് വറുത്ത് ചേർത്ത്. മിക്സി ജാറിനകത്ത് തേങ്ങ അരപ്പിരിക്കുന്നു. ഇച്ചിരി കൂടി ഇട്ടിട്ട് മിക്കവാറും കൂടി ഇനി ഇടുന്നില്ല, നിർത്തി. അപ്പോൾ ഓക്കെ. ഇടിയപ്പം ഒരു തട്ടി കൂടെ ഉണ്ട്, അതുകൂടെ ഉണ്ടാക്കട്ടെ.
രണ്ട് വീടുകൾ.
തീ ആയതുകൊണ്ട് എത്ര പെട്ടെന്ന് കത്തിയേ. മോനിങ്ങ് വെച്ചേ. മതി. എന്നിട്ട് പോയി മൂക്കൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഓക്കെ. അല്ല, മൂക്കല്ല, ചീറ്റനും ചീറ്റ ചീറ്റ വൃത്തിയാക്കിയായിരുന്നു ഓൾറെഡി. എന്നിട്ട് മൂക്കൊന്ന് ജസ്റ്റ് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് ഇതാക്കിക്കേ, അല്ലെങ്കിൽ ഇന്നലത്തെ പോലെ ഉണങ്ങിയിരിക്കും വെളുത്ത്. എന്നിട്ടൊന്ന് ടിഷ്യൂ ഇട്ട് തുടക്കി. ആ മതി. ആ ശരിക്കും പിടിക്കും മൂക്കിന്റെ അവിടെ. ആ എന്നിട്ട് ദേ തുടച്ച്. എനിക്ക് മരുന്ന് തരാം. പോയി ഷൂ ഇട്ടോ മോനെ, അച്ഛൻ വരുവാ. ഷൂ ഷൂ ആ ഷൂ വെളിയിലാണ്. എടുത്തോ, എടുത്തോ, പെട്ടെന്ന്. അച്ഛൻ കഴുകി വെച്ച, ആ ചേച്ചി കഴുകി വെച്ച.
അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ പിന്നെന്താ പറയുക, രാവിലത്തെ വിശേഷം കണ്ടല്ലോ. ഇടിയപ്പം ഉണ്ടാക്കി, ഗ്രീൻ പീസ് കറി ഉണ്ടാക്കി. പിന്നെന്നാ പറയുക, സുപ്രിയ ഇന്നലെ കടമ്പനാടെന്ന് പറഞ്ഞല്ലോ സ്ഥലം, കടമ്പനാട്ടാന്ന്. കടമ്പനാട് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു തവണയെങ്ങാണ്ട് കടമ്പനാട്ട് ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ നെല്ലിമോളി വന്നിട്ടുണ്ട് കേട്ടോ, നെല്ലിമുകളി വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ബന്ധു അവിടെ ഉണ്ട്. പിന്നെ പെരിങ്ങനാട് എൻ്റെ മാമൻ്റെ മോളെ കെട്ടിച്ചേക്കുന്ന പെരിങ്ങനാടാ, പെരിങ്ങനാട് അമ്പലത്തിൻ്റെ അടുത്താണ്.
പുറം അടച്ചോ മോനെ.
ആ സുപ്രു പറഞ്ഞല്ലോ കടമ്പനാടാ വീടെന്ന്. കടമ്പനാട് എനിക്കത്ര പിടുത്തമില്ല. നെല്ലിമൂളി വന്നിട്ടുണ്ട്. പിന്നെ പെരിങ്ങനാട്ട് എൻ്റെ മാമൻ്റെ മോളെ കെട്ടിച്ചേക്കുന്ന പെരിങ്ങനാട്ടാണ്. പെരിങ്ങനാട്ടൊക്കെ നമുക്കറിയാം. പിന്നെ ഞാൻ നാട്ടിലില്ല, ഞാൻ കുവൈറ്റിലാണ്, ഹൗസ് മെയ്ഡായിട്ട് വർക്ക് ചെയ്യുവാണ്. പിന്നെ ഇപ്പം 2 വർഷത്തിൽ കൂടുതലായി ഞാൻ വന്നിട്ട്, എനിക്ക് ഇവിടെ കുവൈറ്റിൽ വന്നിട്ട്. അടുത്ത ഞാൻ നാട്ടിൽ വരുന്നുണ്ട്. വരുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ. കാര്യം വരുന്നത് എൻ്റെ അനിയത്തിയുടെ മോടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ 3 കല്യാണം നടന്നു. എനിക്ക് 2 ആമക്കൾ. എൻ്റെ 2 ആമക്കളുടെ കല്യാണത്തിനും എനിക്ക് കൂടാൻ പറ്റിയില്ല. കാര്യം അത് കൊറോണ ടൈമിലായിരുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് വരാനൊക്കെ ഒരുങ്ങി എല്ലാം തയ്യാറെടുത്ത് ഒരുങ്ങിയപ്പോഴത്തേക്ക് ലോക്ക്ഡൗൺ ആയിപ്പോയി. അതുകൊണ്ട് എല്ലാം വീഡിയോ കോളിൽ കാണുമായിരുന്നു കല്യാണമൊക്കെ. അതെനിക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനൊരു ഭാഗ്യവതിയാണ് ഞാൻ. മനസ്സിലായല്ലോ ഭാഗ്യവതി എന്ന് പറഞ്ഞപ്പോൾ. പിന്നെ അനിയത്തിയുടെ മൂത്ത മോടെ കല്യാണവും എനിക്ക് കാണാൻ പറ്റിയില്ല. ഈ 3 കല്യാണത്തിനും അമ്മയായിട്ട് നിന്നത് എൻ്റെ അനിയത്തിയായിരുന്നു. ഇപ്പം എൻ്റെ അനിയത്തി എൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ഇനി ഒരു കല്യാണം കൂടെ ഉണ്ട്. അത് എൻ്റെ അനിയത്തിയുടെ ഇളയ മോടെയാണ്. അപ്പോൾ അതിനെങ്കിലും അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇനിയത്തെ കല്യാണത്തിന് ഞാൻ ഉറപ്പായിട്ടും വന്നിരിക്കുമെന്ന്. അപ്പോൾ ഇതിനെങ്കിലും പോകണമെന്നെനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പം ഇതിന് ഞാൻ വരുമെന്ന് വിശ്വസിച്ചിരിക്കുക, ഭയങ്കര ആഗ്രഹത്തിലിരിക്കുക വരണമെന്ന്. അപ്പം ദൈവം സഹായിച്ചാൽ, ദൈവം കനിയണം നമ്മളെ. പിന്നെ സാമ്പത്തികമായിട്ടും ഉണ്ടെങ്കിലല്ലേ നമുക്ക് വരാൻ പറ്റൂ. ടിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിലും പിന്നെ കല്യാണമല്ലേ, അപ്പം പൈസ ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അപ്പം ദൈവം അനുഗ്രഹിച്ച് എല്ലാം ഒക്കുവാണെന്നുണ്ടെങ്കിൽ വരും. അപ്പോൾ ആ വരുന്ന നമുക്ക് കാണാം. ഓക്കെ. പിന്നെ നടു വെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞല്ലോ, നടുവിനെന്ത് പറ്റി? എൻ്റെ നടുവിന് പ്രശ്നമാണ്. വേണമെങ്കിൽ എൻ്റെ നടു അങ്ങോട്ട് സുപ്രൂവിന് തരാൻ വേണോ? എൻ്റെ നടുവിനും പ്രശ്നമാണ്. ഞാനും ഇങ്ങനെ നടുവും ഒക്കെ വയ്യാതൊക്കെയാണ് ഇങ്ങനെ നിന്ന് ഈ ജോലി ചെയ്യുന്നത്. രാവിലെ തൊട്ട് ഒരു സമയം വരെ 6 to 6, 6 തൊട്ട് 6 മണി വരെ നിൽപ്പാം. നിന്നീ അകത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് ചെയ്യുന്ന ജോലിയല്ലേ. പിന്നെ ഹൗസ് മെയ്ഡായിട്ട് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് എനിക്കത് പറയുന്നതിന് മടിയില്ല. ചിലവർക്കാണെങ്കിൽ മടിയാണ് പറയാൻ. എനിക്ക് പറയുന്നതിന് മടിയില്ല. അത് ഏറ്റവും നല്ല ജോലിയല്ലേ ഹൗസ് മെയ്ഡ് വർക്ക്. അതുകൊണ്ട് എനിക്ക് പറയാൻ മടിയില്ല, ഞാൻ എവിടെയും പറയും. പിന്നെ ഗൾഫിലൊക്കെ ഓരോരുത്തർ പോയിട്ട് അയ്യോ എനിക്ക് വലിയ വേറെ ഏതാണ്ട് ജോലിയാന്നൊക്കെ പറയത്തില്ലേ. നമ്മൾ ഹൗസ് മെയ്ഡായിട്ട് വീട്ടിലെ ജോലി, നമ്മുടെ വീട്ടിലെന്തോ നമ്മൾ ചെയ്യുന്നത് ആ ജോലി തന്നെ ഞാനിവിടെയും ചെയ്യുന്നത്. ഒക്കെ നിങ്ങളെ വീഡിയോ കാണിക്കുന്നുണ്ടല്ലോ, എൻ്റെ ജോലിയാണിത്. അപ്പം പിന്നെ നാട്ടിൽ വരുമ്പം നമുക്ക് കാണാം സുപ്രു. പിന്നെ ദിലീപെ, ഞാൻ ഇന്ന് ദിലീപ് പറഞ്ഞല്ലോ എന്താ ഗ്രീൻ പീസ് അരച്ച് ചേർക്കണമെന്ന്, മറന്നുപോയി. ഗ്രീൻ പീസ് അരയ്ക്കാൻ അരച്ച് ചേർത്ത് നോക്കണമെന്ന് പറഞ്ഞില്ലേ. അത് ഈ രാവിലെ ഈ ധൃതി പിടിച്ചുള്ള പണിയാവുന്നത് കൊണ്ട് അങ്ങ് പറ്റത്തില്ല. ഇനി ഒരാളുടെ ടിന്നെടുത്ത് വെക്കുക. എത്ര മണിയായി നോക്കണം. എത്ര മണി പോലും എത്ര മിനിറ്റ് ആയെന്ന് നോക്കിയതാണ്.
മുട്ട. അപ്പോൾ ഒന്നിലെ ഇടിയപ്പം മുട്ടയാക്കി. ഇന്നത്തെ കറി എടുക്കാം. ഗ്രീൻ പീസ് കറി നല്ല പറങ്ങാണ്ടി പരിപ്പൊക്കെ അരച്ച്, തേങ്ങയൊക്കെ അരച്ച് പെരുംജീരകമൊക്കെ ചേർത്ത് നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഇത് ഗ്രീൻ പീസ് കറി ഞാൻ കൂട്ടത്തില്ലായിരുന്നു. കഴിഞ്ഞ തവണ ഞാൻ അങ്ങനെ വെച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ, അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി. അപ്പോൾ ഇത് കൊണ്ട് വെച്ചിട്ട് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട, രാവിലത്തെ വിശേഷമാണിത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കണം. നല്ല വെട്ടമില്ലാണ്ട് പുറത്തെ ആ വിൻഡോയിൽ കൂടെയുള്ള വെയിലിൻ്റേതാണ്, വെയിലിൽ ഒരു വല്ലാത്തൊരു ഇത് കണ്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്നെ ഇത്രയും വരെ എത്തിച്ച് എല്ലാ കൂടെ 1 ലക്ഷത്തിൽ മേലെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പം 1 ലക്ഷത്തിൽ മേലെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. പക്ഷേ സബ്സ്ക്രൈബർ എത്രയാണെന്നറിയാമോ? 1000 പോലും ആയിട്ടില്ല. ഈ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടെങ്കിൽ ആവത്തില്ലേ? പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. 1000 പേര് പോലും ആയിട്ടില്ല. ഒരു 1000 ആയെങ്കിലൊരു സന്തോഷമായേനെ. പക്ഷേ 1000 ആയിട്ടില്ല. എത്രയും പെട്ടെന്ന് 1000 ആക്കി തരണേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ കണ്ടു പോവാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ചിലവർക്ക് അറിയത്തില്ലായിരിക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ. എനിക്കും ഇതൊന്നും അറിയത്തില്ലായിരുന്നു. ഞാനിതെല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ എല്ലാവരുടെയും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഓൾ ബട്ടണും അമർത്തുന്നുണ്ട്. അപ്പോൾ അതേപോലെ എല്ലാവരും കാണുന്നവർ മൊത്തത്തിൽ കാണുകയും വേണം, സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ പ്ലീസ്. അപ്പോൾ എത്രയും പെട്ടെന്ന് 1000എങ്കിലും സബ്സ്ക്രൈബർ ആവാൻ നോക്കി കാത്ത് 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 കാത്തിരിക്കുക. എത്രയും പെട്ടെന്ന് 1000 ആയിരുന്നെന്നുണ്ടെങ്കിൽ നമുക്കതൊരു സന്തോഷമല്ലേ? അപ്പോൾ വീഡിയോ എടുക്കാനും നമുക്ക് ആഗ്രഹം വരും. കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല കേട്ടോ. എന്താണെന്നറിയോ, 15 മിനിറ്റ് കൂടുതൽ എനിക്ക് ഇടാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്. എല്ലാവർക്കും സുഖമല്ലേ? കാപ്പിയൊക്കെ കുടിച്ചോ? ഞാൻ കാപ്പി കുടിച്ചില്ല. ഇനിയും കുറച്ച് ജോലികളുണ്ട്. തുണിയൊക്കെ മടക്കി വയ്ക്കാനുണ്ട്. ഇന്നലെ അലക്കിയിട്ടത് അതും കൂടെ എടുത്ത് മടക്കിയൊക്കെ വെച്ചിട്ട്.